ഐവറസ്കിയ ഐക്കൺ അല്ലെങ്കിൽ wonder working miracle working icon എന്നാണ് ഇത് അറിയപ്പെടുക. ഈസ്റ്റേൺ ഓർത്തഡോക്സ് റഷ്യൻ ഐക്കണാണിത്. നമുക്ക് കാണാം, പരിശുദ്ധ മാതാവിൻ്റെ, ദൈവമാതാവിൻ്റെ ഈ ഐക്കൺ മാതാവിൻ്റെ വലതുവശത്തെ കവിളിൽ ഒരു മുറിവേൽക്കുകയും അവിടെ നിന്ന് രക്തം വാർന്നൊഴുകുന്നതും നമുക്ക് കാണുവാൻ സാധിക്കും. അതായത് 10-ാം നൂറ്റാണ്ടിൽ ഐക്കണോക്ലാസത്തിൻ്റെ കാലഘട്ടമായിരുന്നു എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ റിലീജിയസ്, മതപരമായ അർത്ഥങ്ങൾ ഉൾക്കൊള്ളുന്ന ചിത്രങ്ങളും പ്രതിമകളുമൊക്കെ തല്ലി തകർക്കുവാൻ വേണ്ടി ചക്രവർത്തി, ബൈസന്റൈൻ ചക്രവർത്തി ഒരു കൽപ്പന പുറപ്പെടുവിച്ചു. അതിൻ്റെ ഭാഗമായി എല്ലാ പള്ളികളിലെയും ചിത്രങ്ങളും പ്രതിമകളുമൊക്കെ തല്ലി ഉടയ്ക്കപ്പെടുന്ന സാഹചര്യത്തിൽ കൃത്യമായി പറഞ്ഞാൽ 999 ഈ മാതാവിൻ്റെ ചിത്രം അങ്ങനെയുള്ള തകർക്കപ്പെടലിൽ നിന്നും രക്ഷിക്കുവാൻ വേണ്ടി ഒരു വിധവയായ സ്ത്രീ ആരും കാണാതെ ഈ ചിത്രം ഒളിച്ചു സൂക്ഷിക്കുന്നുണ്ടായിരുന്നു. അതിന് കാരണമുണ്ട്. കാരണം ഈ ചിത്രം ഈസ്റ്റേൺ ഓർത്തഡോക്സ് റഷ്യൻ സഭയുടെ വിശ്വാസമനുസരിച്ച് സുവിശേഷകനായ ലൂക്ക വരച്ച ചിത്രമാണ്, ഐക്കണാണ് എന്നാണ് വിശ്വസിക്കപ്പെടുന്നത്. അതുകൊണ്ട് തന്നെ ഇത് സംരക്ഷിക്കപ്പെടേണ്ടത് ആവശ്യമായിരുന്നു. അങ്ങനെ ആ വിധവ ആരും കാണാതെ ഈ ചിത്രം, ഐക്കൺ സൂക്ഷിക്കുമ്പോഴും ഇത് തിരിച്ചറിഞ്ഞ് ഒരു പട്ടാളക്കാരൻ വന്ന് ഈ ഐക്കണിൽ വാളുകൊണ്ട് കുത്തി. അത് പരിശുദ്ധ അമ്മയുടെ മുഖത്താണ് കുത്തേറ്റത്. പക്ഷേ ആ കുത്തുന്ന സമയത്ത് ഈ മാതാവിൻ്റെ വലതുവശത്തുള്ള കവിളിൽ ഒരു മുറിവേൽക്കുകയും അവിടെ നിന്ന് രക്തം ധാരയായി ഒഴുകുകയും ചെയ്തു. ഈ സാഹചര്യത്തിൽ ആ പട്ടാളക്കാരൻ ഭയപ്പെട്ട് ഓടുകയും ആ വിധവയായ സ്ത്രീ പട്ടാളക്കാരിൽ നിന്നും ഐക്കണോക്ലാസ്റ്റുകളിൽ നിന്നൊക്കെ രക്ഷിക്കുവാൻ വേണ്ടി കടലിലേക്ക് ഒഴുക്കി കളയുകയാണ്. ആ വിധവ ഈ ചിത്രം നൈസയൻ കടൽ തീരത്ത് അത് ഒഴുക്കി വിട്ടു. പിന്നീട് എന്ത് സംഭവിച്ചു? ഈ ചിത്രം, ഐക്കൺ അത്ഭുതകരമായി ഒഴുകി ഒഴുകി എത്തിയത് ഗ്രീസിലുള്ള ഏത്തോസ് മലയുടെ താഴ്വരയിലുള്ള നദിയുടെ പ്രദേശത്താണ്. ഇവിടെയാണ് 2000 വർഷം പഴക്കമുള്ള മോണസ്ട്രികളുള്ളത് ഓർത്തഡോക്സ് ചർച്ചിലെ. അതായത് യേശുവിൻ്റെ കാലഘട്ടം മുതലുള്ള ഒരു മോണസ്ട്രിയാണത്. അപ്പം അവിടെയുള്ള ആ ഏത്തോസ് മോണസ്ട്രിയുടെ ഗേറ്റിൻ അരികിലെ ഈ ചിത്രം എത്തിക്കഴിഞ്ഞപ്പോൾ അവിടെയുള്ള ആശ്രമ നിവാസികൾ ഈ ഐക്കൺ കൊണ്ടുപോവുകയും അവരുടെ ആശ്രമത്തിൽ വളരെ പരിപാവനമായ ഭക്തിയോടുകൂടി അത് അവരുടെ ഭിത്തിയിൽ സൂക്ഷിക്കുകയും ചെയ്തു.